ഹലോ ഗൈസ്, അപ്പം നമ്മൾ നല്ലതായിട്ട് മഴയൊക്കെ നനഞ്ഞ് കുളിച്ച് ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നപ്പോൾ നമ്മുടെ കലോസ് ഇവിടെ വാതൊക്കെ തന്നെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു. എന്നെ കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റും കുറേ നേരം കാണാതിരുന്ന് കാണുന്നതിൻ്റെ സന്തോഷം എല്ലാം കൂടെ ചേർത്തിട്ടുള്ള എക്സ്പ്രഷനാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ആമസോണിൽ നിന്നൊരു പെട്ടി വന്നിട്ടുണ്ടായിരുന്നു.
അമ്മ
അമ്മ അച്ചു
അന്നത്തെ.
കല്ലു വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു ഞാൻ വന്നിട്ട് ആ പെട്ടി ഒന്ന് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ അൺബോക്സിങ് വീഡിയോ എടുക്കുന്നതും അൺബോക്സ് ചെയ്യുമ്പോൾ അതിനകത്തിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടും. അപ്പം ഞാൻ വന്ന പാടെ അവളും ആ ധൃതിയും നിന്നതുകൊണ്ട് ഞാൻ കത്രികയൊന്നും എടുത്തില്ല. സത്യം പറഞ്ഞാൽ വലിച്ചു കീറി അങ്ങ് തുറക്കുമായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തുറന്നു. കത്രിക ഇട്ടാണെങ്കിൽ കുറേ ഷേപ്പൊക്കെ എടുത്തുകൊണ്ട് കുറേ സമയം പോയേനെ. അപ്പോൾ ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത സാധനം, ക്രോംപ്ടണിൻ്റെ ചോപ്പ് മാക്സ്. കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു ഇതുപോലെ ഒരു കട്ട് ചെയ്യാൻ പറ്റുന്ന ഇച്ചിരി എളുപ്പമുള്ള സാധനം വേണം എന്ന് വെച്ചു. മറ്റേത് നമ്മൾ സാധാ കാണുന്ന ചോപ്പേഴ്സൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വലിച്ച് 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 അത് ഇച്ചിരി മെനക്കെട്ടാണ്. പിന്നെ കുറേ റിവ്യൂസൊക്കെ കണ്ടതൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ കേടായി പോകുന്നു. അപ്പം ഇതെങ്ങനെയാണെന്ന് അറിയത്തില്ല, എന്തായാലും പെട്ടെന്ന് പണി തീർക്കാൻ പറ്റുന്നൊരു സാധനമാണെന്ന് എനിക്ക് കണ്ടപ്പോഴേ തോന്നി. അങ്ങനെ കുറേ റിവ്യൂ ഒക്കെ നോക്കി. റിവ്യൂ നോക്കിയപ്പോഴെല്ലാം ഇതിനകത്ത് ചോപ്പിംഗ് വീഡിയോസ് മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ കൂടെ ഒരു ബ്ലെൻഡർ, അതായത് വിപ്പിംഗ് ക്രീം, കേക്കിൻ്റെ മിക്സിങ്, അങ്ങനെ എല്ലാ സാധനവും ഇതിനകത്തുണ്ട്. അതിനകത്ത് രണ്ട് ബ്ലേഡാണ് കൊടുത്തിട്ടുള്ളത്, ഒന്ന് ചോപ്പിങ്ങിനായിട്ടും ഒന്ന് ബ്ലെൻഡിങ്ങിനായിട്ടുമാണ്. പക്ഷേ രണ്ടിൻ്റെയും യൂസ് എനിക്കറിയത്തില്ല. ഞാൻ ആകെ ചോപ്പിംഗ് മാത്രമാണ് ട്രൈ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്കിങ്ങനെ കുനുകുനാന്ന രീതിയിൽ അങ്ങനെയുള്ളതിനാണ് ഇത് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് വരുന്നത്. അങ്ങനെ ഇപ്പോൾ എല്ലാ സാധനവും നമ്മൾ കുനുകുനാന്നരിഞ്ഞല്ലല്ലോ എടുക്കുന്നത്. അപ്പം അത് ഉദ്ദേശിച്ച് വാങ്ങിക്കുക. ജസ്റ്റ് ഒരു പ്രസ്സിൻ്റെ ആവശ്യമേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇത് നല്ലപോലെ അരിഞ്ഞ് കിട്ടുന്നതായിരിക്കും. എന്തായാലും സാധനം അടിപൊളി. ബ്ലെൻഡിങ് ചെയ്യുന്ന സമയത്ത് വീഡിയോ ഇടാം കേട്ടോ.
Tata, bye bye, see you.